അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, welcome back. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത വെറൈറ്റി ആയിട്ട് റെസിപ്പിയുമായിട്ടാണ്. അതിൻ്റെ കൂടെ കഴിക്കാൻ വെറൈറ്റി ആയിട്ടൊരു ദോശയുമുണ്ട്. എല്ലാവരും മസ്റ്റ് ട്രൈ ആയതൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം എന്നോട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ അറിയിക്കണേ. പിന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ആക്കുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുവേ. നല്ല ടേസ്റ്റിയും അതുപോലെ ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ടൊരു ഡിഷായത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന 250 ഗ്രാം പച്ചമുളക്. നല്ല ഫ്രഷായ മുളക് നോക്കിയെടുക്കണം. അതുപോലെ ഒട്ടും എരിവില്ലാത്ത മുളകും എടുക്കണം കേട്ടോ, എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതൊന്ന് അപ്പച്ചമ്പിൻ്റെ തട്ടി വെച്ച് ആവി കയറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റ് ആവി കയറുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വെന്തവിഞ്ഞ് കിട്ടുവേ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ആ സമയത്ത് നമുക്കൊരു വെറൈറ്റി ദോശ കൂടി ഇതിൻ്റെ സൈഡായിട്ട് ഉണ്ടാക്കിയെടുക്കാം കൂട്ടിക്കഴിക്കാൻ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ വെച്ചിട്ട് 2.5 കപ്പ് ആട്ടയാണ് എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ദോശ ഉണ്ടാക്കുന്നത്. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് ഈ മാവൊന്ന് കലക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നല്ല കലക്കിയെടുത്തതിന് ശേഷം വേണം ബാക്കി നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. പച്ചവെള്ളത്തിൽ സാധാരണ കലക്കിയെടുക്കുന്ന പോലെ കലക്കിയെടുത്ത് വെച്ചാൽ മതി. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയും അതിൻ്റെ കൂടെ കഴിക്കുക അടിപൊളി ടേസ്റ്റിയുള്ളൊരു മുളക് കറിയുമാണ് കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. ദോശമാവ് ലൂസായ ബാറ്ററാക്കി കലക്കി എടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് വട്ടത്തി അരിഞ്ഞ് ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് നോക്കിയതിന് ശേഷം എത്ര വേണേലും ചേർത്ത് കൊടുക്കാവേ. ഇനി അതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ചെറിയ ഉള്ളി ഒരു 5-6 എണ്ണം വട്ടത്തി ഞാൻ ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള വേണ്ടവർക്ക് സവോള ചേർത്ത് കൊടുക്കാം. അതിനൊന്നും പ്രത്യേക അളവുകളില്ല. ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയേ. ഇതെല്ലാം ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതിയേ. ഇനി അതും ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് നെയ്യും ചേർത്ത് നമുക്ക് ഈ ബാറ്റർ റെഡിയാക്കി മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മുടെ മെയിനായ റെസിപ്പി നമ്മുടെ ആവി കയറിക്കൊണ്ടിരിക്കുക. അതെന്തായെന്ന് പോയി നോക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ബാറ്റർ മാറ്റി വയ്ക്കാം. ആഹാ, ഇപ്പം നമ്മുടെ പച്ചമുളക് നല്ല വെന്തിട്ടുണ്ട്. വേഗം വേകുന്ന സാധനമായത് 10 മിനിറ്റേ എടുത്തുള്ളൂ. കണ്ടില്ലേ, നല്ല വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു കാര്യം പറയാൻ സ്കിപ്പ് ചെയ്ത് പോയി. ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം മുളകൊന്ന് വാട്ടിയെടുക്കാൻ. ഇനി ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ വേണ്ടവർക്ക് എണ്ണയിലും ഉണ്ടാക്കാവേ, നെയ്യ് ഇഷ്ടമില്ലാത്ത ആൾക്കാരില്ലേ. ഇനി ആദ്യം കുറച്ച് കടുകിട്ട് കൊടുക്കാം. ആ കടുകൊന്ന് പൊട്ടി വരട്ടെ. അന്നേരപ്പോഴത്തേക്ക് നമ്മൾ ചെറിയ ജീരകം അതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അതും ഒന്ന് പൊട്ടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്ന കായവ, ഒരു ചെറിയ കട്ട കായം ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ വറുത്ത് മുറിച്ച് വെച്ചിരിക്കുന്ന കായവ, അതുകൊണ്ട് പീസായിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കായത്തിന്റെ പൊടി എടുക്കുവാണെങ്കിൽ എല്ലാവരും ഒരു സ്പൂൺ കായപ്പൊടി ചേർത്ത് വെച്ചാൽ മതിയേ. ചില സാധനമൊന്നും ആൾക്കാർക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ വൈറ്റ് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബ്ലാക്ക് എള്ളുണ്ടെങ്കിലും ചേർക്കാം, കരിഞ്ചീരകം ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിന് പകരമായിട്ട് ഞാൻ ഒരു സ്പൂൺ എള്ള, ഇതിന് അഴുക്ക് ചൊവ്വയൊന്നും ഇല്ലല്ലോ. ഇനി ഇതെല്ലാം കൂടി നെയ്യ് കിടന്നൊന്ന് പൊട്ടട്ടെ. എല്ലാം മൂത്ത് വരുന്ന ഈ സമയത്ത് വേണം നമ്മൾ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ക്രഷ് ചെയ്തെടുത്ത വെളുത്തുള്ളി, ഒരു 5-8 വെളുത്തുള്ളിയെല്ലാം ഞാൻ ക്രഷ് ചെയ്തെടുത്തതും പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി അതുപോലെ തന്നെ ക്രഷ് ചെയ്തെടുത്തതും ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ചതച്ച് വിടാം കേട്ടോ. ഇനി അതെല്ലാം കൂടി ഈ നെയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്ത് വരണം. നല്ലോണം മൂത്ത് വരണം. അതിന്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടണേ. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ ചേരുവയായ പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. പച്ചമുളകും ഇതിനകത്ത് കിടന്ന് നല്ല ഒന്ന് മിക്സ് ചെയ്ത് നല്ല അത് വെന്ത് കിട്ടണം. ആ കുക്കായി കിട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്താൽ മതിയേ. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. കളറിന് വേണ്ടിയിട്ടാണ്, ഈ കറിക്ക് നല്ല കളറ് വേണേ, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പക്ഷേ എരിവ് കുറഞ്ഞ മുളക് വേണം എടുക്കാൻ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇത്രയും ചേർത്തതിന് ശേഷം നല്ല ഇളക്കി കൊടുക്കണം. പിന്നെ ഉപ്പ് ഞാൻ ഈ സമയത്ത് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയിൽ കിടന്ന് ഈ മുളകൊന്നായി വരട്ടെ. ഇനി ഈ മുളകൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ലിഡ് കൊണ്ട് അടച്ചു കൊടുക്കാം. വെള്ളം ചേർക്കുകയേ വേണ്ട. ഈ ആവി കിടന്ന് തന്നെ ഈ മുളകൊന്ന് വെന്ത് വരും. ഒരു 10 മിനിറ്റ് അതിന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഈ സമയത്ത് ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കുന്നുണ്ട്. ഇപ്പം കണ്ടോ, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് മുളക്. ഈ മുളകിലേക്ക് ഇനി നമ്മുടെ മെയിനായ ചേരുവയുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. എന്നാൽ ഒന്നുകൂടി ഞാൻ വെന്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ നന്നായിട്ട്. ഇനി ഈ സമയത്ത് വേണം നമ്മുടെ പ്രധാന ചേരുവയായ തൈര് ചേർത്ത് കൊടുക്കാൻ. ഞാൻ 1.5 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. തൈര് കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ആ തൈരിന്റെ വെള്ളത്തിൽ കിടന്ന് വേണം ഈ മുളക് നല്ല വെന്ത് കിട്ടാൻ. അപ്പോഴത്തേക്ക് ഈ മുളകിന്റെ എരിയും കുറയും, അതുപോലെ പുളിയെല്ലാം മുളകിൽ നല്ലോണം കയറി പിടിക്കും. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടി ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് അടച്ച് വെച്ചേച്ചാൽ മതി. ഈ തൈരിന്റെ എല്ലാം കയറി അതിലേക്ക് പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ സിം ഓടിയിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഈ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചെടുക്കണം. പിന്നെ ഈ പാകമാകുമ്പോഴത്തേക്ക് മധുരം വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ശർക്കരയോ അതുപോലെ പഞ്ചസാരയോ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ശർക്കരയാണ് കേട്ടോ.
മധുരം ചേർക്കുന്നതുകൊണ്ട് അതിനകത്തുനിന്ന് നല്ലോണം വെള്ളം ഇറങ്ങും. ആ വെള്ളവും ശരിക്കൊന്ന് കിടന്ന് വറ്റി കിട്ടണം. മധുരവും എരിവും പുളിയും ഒരുപോലെ തന്നെ ബാലൻസ്ഡായി കിട്ടണേ. അതിന് വേണ്ടിയിട്ടൊന്ന് സിം മോടി വെച്ച് കൊടുക്കാം. ഇത് നല്ല കുക്കായി നല്ല കുഴമ്പ് പാകത്തിലുള്ള കറിയായത്. വറ്റി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ദോശയുടെ ബാറ്ററില്ലേ, അതവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ആ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ കറിയും റെഡിയാവുവേ. ഈ മാവിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നമ്മൾ പുളിപ്പിക്കാനൊന്നും ഇത് വെക്കുന്നില്ല കേട്ടോ. ഇനി കുറച്ച് നെയ്യാണ് ചേർക്കുന്നത്. ആ നെയ്യ് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി മാവ് സോഫ്റ്റായി കിട്ടുവേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി അതും നല്ല മിക്സ് ചെയ്തിട്ട് കുറച്ച് വൈറ്റ് എള്ളും കൂടി ചേർക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നെയ്യ് കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഓരോ തവി ബാറ്റർ വെച്ച് ഒഴിച്ചു കൊടുത്ത് സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവേ. തിരിച്ചും മറിച്ച് വിടുന്ന സമയത്ത് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കണേ. വെറുതെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ദോശകളൊക്കെ ഉണ്ടാക്കിയാണ്ടല്ലോ പിള്ളേർക്കൊക്കെ കൊടുക്കുവാണേലും അവർക്ക് വേണ്ട അയണും എല്ലാം കിട്ടും ഇതിൽ നിന്ന്. ഇതുപോലെയുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ് ഈ ദോശ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കറിയുമായിട്ട്. ഇനി നെക്സ്റ്റ് ടൈം ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണേ. ഇപ്പം എല്ലാ ദോശയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. കറിയുടെ വെള്ളമെല്ലാം വറ്റി ആ എരിവും ഉപ്പും മുളകും എല്ലാം ബാലൻസ്ഡ് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മുളകാന്ന് പറയത്തില്ല ഇത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നെയ്യ് വേണ്ടാത്തവർ എണ്ണ യൂസ് ചെയ്താൽ മതി. ആ ഒരു ടേസ്റ്റ് വ്യത്യാസമേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് നല്ല രുചിയുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് 2 പീസ് മതി കേട്ടോ. എല്ലാം ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ടേസ്റ്റ്, ഞാൻ പറയാതെ തന്നെ. ഇനി നമ്മുടെ ബാക്കിയുള്ള ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാമേ. ഇപ്പോൾ ദോശയും റെഡിയായി, കറിയും റെഡിയായി. ഇനി കഴിക്കുകയേ വേണ്ടൂ കേട്ടോ. നല്ല രുചിയുണ്ട്. നമ്മൾ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണം ഉണ്ടാക്കി കഴിക്കാൻ. സാധാരണ അധികം ഓയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ശരീരത്തിന് യാതൊരു ദൂഷ്യവുമില്ല. ഇതിലാകെ ഒരു സ്പൂൺ നെയ്യ് മാത്രമേ ചേരുകയുള്ളൂ. പിന്നെ നമ്മുടെ ദോശയോ ഇതൊരു അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലത്തെ ദോശയാണ്. ഇതുപോലത്തെ ദോശ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂട്ടി നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉഷാറാക്കാവേ. കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല ഹെൽത്തിയും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശയുടെയും മുളക് കറിയുടെയും റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരും ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ഒന്ന് സമയമുള്ളപ്പോൾ നോക്കിയാൽ മതിയേ. അവിടെ വെറൈറ്റി ഡിഷുകളുടെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലും വെറൈറ്റി ആയിട്ടുള്ള വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye. Thanks for watching.